നിർവഹിക്കപ്പെടുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യം ഒരു വീട്ടില് മൂന്നും നാലും വാഹനങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ വാഹനം വീട്ടിൽ നിന്നും വൃത്തിയായി കഴുകുവാനൊന്നും ആരും മെനക്കെടാറില്ല.
കിലോമീറ്ററുകളോളം അപ്പുറം ഇപ്പുറമുള്ള സർവീസ് സ്റ്റേഷനുകളൊക്കെ തേടി പിടിച്ചാണ് നമ്മളൊക്കെ ദൈനംദിനം നമ്മളെ വാഹനങ്ങളൊക്കെ വൃത്തിയാക്കാൻ പോകുന്നത്. ഈ തിരുവമ്പാടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു സർവീസ് സ്റ്റേഷൻ നമ്മളെ ടൗൺ ഭാഗത്തുണ്ടെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിലെ തിരക്കിൽ ഒരു സർവീസ് സ്റ്റേഷൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ മഹത്തായ കർമ്മം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ Thiruvambady ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ജോൺസണാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതൊരു ഔപചാരിക കർമ്മം നിർവഹിക്കുന്നതിന് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയെ ധന്യമാക്കുന്നതിന് വേണ്ടി സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ജിജി കെ തോമസ്, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റാണ് Thiruvambady. അതുപോലെ തന്നെ നമ്മളെ പ്രിയങ്കരനായ അബ്ദുറഹിമാൻ, വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് Thiruvambady, അവർക്കും ഈ സ്ഥാപനത്തിന്റെ പേരിൽ സ്വാഗതം അരുളുകയാണ്. കൂടാതെ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ശ്രീമതി ലിസി മാളിയക്കൽ, നമ്മുടെ പ്രിയപ്പെട്ട ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ബാബു പൈക്കാട്ടിൽ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്, മാർക്കറ്റിംഗ് സൊസൈറ്റി, അദ്ദേഹം ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തിനും ഈ സ്ഥാപനത്തിന്റെ പേരിൽ സ്വാഗതം അരുളുകയാണ്. മറ്റൊന്ന് ശ്രീ ജോളി ജോസഫ്, മുൻ ഗ്രാമപഞ്ചായത്ത് Thiruvambady, അദ്ദേഹത്തിനെയും നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം സ്വാഗതം അരുളുകയാണ്. ആശംസ അർപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കാനുള്ളത് പ്രിയപ്പെട്ട നമ്മുടെ ഖാദർ മാസ്റ്റർ, അതുപോലെ തന്നെ VC Muhammad Kutty, Muhammad Ali Ambalakkandi, ഇവർക്കെല്ലാവർക്കും ഈ സ്ഥാപനത്തിന്റെ പേരിൽ പ്രത്യേകം ഇവിടെ എത്തിച്ചേർന്ന നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിന്റെ പേരിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം സ്വാഗതം അരുളുകയാണ്. ഈ വേദിയിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ജോൺസൺ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറി ജിജി കെ തോമസ്, മുൻ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഖാദർ മാസ്റ്റർ, അതുപോലെ തന്നെ ടി.പി സർവീസ് സ്റ്റേഷന്റെ സാരഥികൾ, കുടുംബാംഗങ്ങൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാർ, ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം, ഓരോ ചെറു പട്ടണങ്ങളും ഗ്രാമങ്ങളുമെല്ലാം വാഹനങ്ങൾ കൊണ്ട് നിറയുകയാണ്. ഒരു മലയോര കുടിയേറ്റ ഗ്രാമമായിട്ടുള്ള തിരുവമ്പാടിയിൽ പോലും തിരുവമ്പാടിയുടെ പ്രധാന റോഡുകളിലും അതുപോലെ തന്നെ മലയോര ഹൈവേയിലുമെല്ലാം വാഹനങ്ങൾ ധാരാളം ഗതാഗതം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും കാറുകളും അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളുമെല്ലാം ഉള്ള സാഹചര്യത്തിലാണ്, പ്രത്യേകിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരിടത്താണ് ഈ ടി.പി സർവീസ് സ്റ്റേഷന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, Thiruvambady കൂടരഞ്ഞി റോഡ് എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റുകൾ ധാരാളമായി യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. കക്കാടംപൊയിൽ, അതുപോലെ തന്നെ പൂവാറന്തോട്, നിലമ്പൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് ധാരാളം യാത്രക്കാർ, ടൂറിസ്റ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് പോകുന്നൊരു റോഡിലാണ് ഈ സ്ഥാപനം ഇന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്ത് ജിജി കെ തോമസ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഏതായാലും തിരുവമ്പാടിയുടെ ഈ മലയോര ഗ്രാമത്തിന്റെ വികസനത്തിന് ഒരു വലിയ പങ്ക് വഹിക്കുന്ന സ്ഥാപനമായി ഇത് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ സർവീസ് സ്റ്റേഷനുകൾ ഉണ്ടെങ്കിലും ആധുനിക സംവിധാനങ്ങളോട് കൂടി മനോഹരമായ രീതിയിൽ വാഹനങ്ങൾക്കൊക്കെ തന്നെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നൊരിടത്ത് ഇത് സംവിധാനിക്കുന്നതോടുകൂടി തിരുവമ്പാടിയിലെ എല്ലാ വാഹന ഉടമകൾക്കും വളരെ സഹായകരമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും ഈ സ്ഥാപനം ഭാവിയിൽ നല്ലൊരു സ്ഥാപനമായി ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഇവിടെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ വനിത ശ്രീമതി ബിന്ദു ജോൺസനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഏറെ ബഹുമാന്യനും ആദരണീയനുമായ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന Thiruvambady ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാൻ അവർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാമെല്ലാമായ ജിജി ലീക്കൽ അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, തിരുവമ്പാടിയെ സംബന്ധിച്ച് ഏറെ അഭിമാനത്തോടുകൂടി നല്ല അഹങ്കാരത്തോടുകൂടി ഇന്ന് തലയുയർത്തി നിൽക്കാം എല്ലാവർക്കും. കാരണം Thiruvambady കൂടരഞ്ഞി റോഡില് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇത്ര വിശാലമായ ഒരു ടി.പി സർവീസ് സ്റ്റേഷൻ തന്നെ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. അത് ഈ നാട്ടുകാർക്ക് ഏറെ ഗുണപ്രദമാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു വീട്ടിൽ 2-3 വാഹനങ്ങളും വാഹനങ്ങൾ കഴുകുന്നതിനുള്ള ആളുകളുടെ എണ്ണം കുറവുമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. നമ്മുടെ യുവജനങ്ങളെല്ലാം പുറം രാജ്യങ്ങളിലും വീട്ടിൽ പ്രായമായ പേരൻസ് മാത്രവും 3-4 വാഹനങ്ങൾ മുറ്റത്തും ഉള്ള അവസ്ഥയിൽ അവർക്ക് ഏറ്റവും അനുയോജ്യമായി ഏറ്റവും സൗകര്യപ്രദമായി കാറുകളൊക്കെ കൊണ്ടുവന്ന് വാഷ് ചെയ്ത് പോകാനും സർവീസ് ചെയ്യുന്നതിനുമൊക്കെയുള്ള അനുഗ്രഹം ഇവിടെ കിട്ടും. ആ ഒരു സംവിധാനം ഇവിടെ ഒരുക്കുന്നതിന് വേണ്ടി കാണിച്ച മനസ്സിന് ഏറ്റവും നന്ദി അറിയിക്കുന്നു. തിരുവമ്പാടിയെ സംബന്ധിച്ച് വികസനത്തിന് ഏറ്റവും മുതൽക്കൂട്ടായിട്ട് ഈ ഒരു കാർ വാഷിംഗ് സെന്റർ മാറുമെന്ന് തന്നെ സംശയമില്ലാതെ പറയാം. തിരുവമ്പാടിയുടെ അങ്ങാടി നീണ്ട് നമ്മുടെ ഒറ്റപ്പൊയിൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ച് മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ കൂടെ വരുമ്പോൾ നമ്മളുടെ ഈ കൊച്ചു Thiruvambady വലിയ വിപുലമായ ഒരു അങ്ങാടിയോടുകൂടി വികസനത്തിന് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഉദ്യമത്തിന് ഇവിടെ തുടക്കം കുറിച്ചതിന് എല്ലാവർക്കും നല്ലൊരു ആശംസ തന്നുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
സ്ഥാപനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സെക്രട്ടറി ജിജി കെ തോമസ് സംസാരിച്ചു.
ഇന്നത്തെ ചടങ്ങിന്റെ അധ്യക്ഷൻ Thiruvambady ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ, ഇത് ഉദ്ഘാടനം ചെയ്ത Thiruvambady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന Thiruvambady ഒരു പുതിയ സംരംഭം കൂടെ ആരംഭം കുറിക്കുകയാണ്. ടി.പി സർവീസ് സ്റ്റേഷൻ അതിന്റെ പരമാവധി ഒരു സർവീസ് സെന്ററിന് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ചെയ്യാവോ അതെല്ലാം തന്നെ അങ്ങേയറ്റം പരമാവധി വൃത്തിയിൽ നല്ല രീതിയിലാണ് ഈ സർവീസ് സ്റ്റേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഗൾഫ് നാടുകളിലൊക്കെ വൃത്തിയില്ലാത്ത കാറുമായി നിരത്തിലിറക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെന്റ് ഫൈൻ ഈടാക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ആ നിയമം വരാത്ത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ നല്ല റോഡുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത് വരാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ നമ്മുടെ നാടും വളരെ മാറ്റം വന്നു, റോഡുകളൊക്കെ നന്നായി, എല്ലാം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കാലക്രമേണ ആ നിയമം നമ്മുടെ രാജ്യത്തിൽ എത്തിച്ചേരാം. കാരണം നമ്മൾ പുറത്തിറങ്ങുന്ന വാഹനം അത് വൃത്തിയിൽ കഴുകി മനോഹരമാക്കി ഇറക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. തിരുവമ്പാടിയിൽ ടി.പി സർവീസ് സ്റ്റേഷൻ ആരംഭിച്ചപ്പോൾ അതുമൂലം നിരവധി ആളുകൾ, അദ്ദേഹം അത് ആരംഭിച്ച ആളുകളുടെ കുടുംബാംഗങ്ങൾ, ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾ, നിരവധി പേർക്ക് അവരുടെ ഒരു ഉപജീവന മാർഗം എന്ന രീതിയിലാണ് ഏത് പ്രസ്ഥാനവും പുതിയതായി രൂപം കൊള്ളുമ്പോൾ അതുകൊണ്ട് നിരവധി കുടുംബങ്ങളാണ് അത് ജീവിച്ചു പോകുന്നത്. Thiruvambady ഈ ഒരു സംരംഭത്തിന് തുടക്കം, ഒരു സർവീസ് സ്റ്റേഷന് നല്ല രീതിയിൽ തുടക്കം കൊടുക്കുക. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
K A Khader master.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിലെ അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് റഹ്മാൻ, ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ഏറ്റവും ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് ശ്രീമതി ബിന്ദു ജോൺസൺ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവർ, മലയോര ഗ്രാമമായ Thiruvambady മലയോര പട്ടണമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർച്ചയിൽ തികച്ചും ഒരു അടയാളപ്പെടുത്തലായി ഈ സ്ഥാപനം മാറും എന്നതിന്റെ കാര്യത്തിൽ സംശയം. ഈ സർവീസ് സ്റ്റേഷൻ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് മലയാളികളുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വൃത്തിയിൽ വെടുപ്പിൽ നടക്കുന്ന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് മലയാളികൾ. നല്ലൊരു ശതമാനം ആളുകളും ദിവസത്തിൽ രണ്ടു നേരം കുളിക്കുന്ന ആളുകളാണ്. അത്യാവശ്യം കഴിയുന്ന ആളുകൾ രണ്ടു നേരമെങ്കിലും വസ്ത്രം മാറ്റുന്ന ആളുകൾ, പ്രത്യേകിച്ചും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ രണ്ടു നേരം വസ്ത്രം മാറ്റുന്ന ആളുകളാണ്. ചില ആളുകൾ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അത് 3 നേരം വസ്ത്രം മാറ്റുന്ന ആളുകൾ. അത് നമ്മുടെ വൃത്തിയുടെ ഒരു ഭാഗമാണ്, സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. ആ നിലയിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ധരിക്കുന്ന വസ്ത്രം നമ്മൾ വൃത്തിയിൽ കൊണ്ടു നടക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനവും വൃത്തിയിൽ വെടുപ്പിൽ കൊണ്ടു നടക്കണം എന്ന ഒരു ചിന്ത നമുക്ക്. അതിന്റെ ഭാഗമായിട്ടാണ് ഓരോ ഗ്രാമീണ മേഖലയിലും ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ സർവീസ് സ്റ്റേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമ്മുടെ നാടിന്റെ സംസ്ഥാനത്തിന്റെ പേരൊന്നും ഞാൻ പറയും, പല ആളുകൾക്കും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര ചെയ്ത് ശീലിച്ച ആളുകൾക്ക് അറിയാവുന്നതാണ്. വാഹനം കണ്ടാൽ ഒരു സ്വന്തം വാഹനം ടാക്സി ഒക്കെ വിളിക്കാൻ നോക്കിയാൽ ആ വാഹനത്തിൽ കയറാൻ തോന്നില്ല. അമ്മ അത്രയും വൃത്തികെട്ട രൂപത്തിൽ ആകെ ചളിയിൽ പൊതിഞ്ഞ് നടക്കുന്ന രീതിയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ വളരെ അപൂർവമായിട്ട് അങ്ങനെ ഉണ്ടാവും. ആ ആളുകളുടെ, അത് കൊണ്ടു നടക്കുന്ന ആളുകളുടെ ഒരു പിന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. ആ നിലയിൽ ഈ പ്രദേശത്തിന്റെ വികാസത്തിൽ ഒരു വലിയ ഭാഗമായി ഈ സർവീസ് സ്റ്റേഷനും നിലകൊള്ളും. മാത്രമല്ല, അതിലേറ്റവും ഏറെ അഭിമാനിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും ഒക്കെയാണ്. അവരുടെയൊക്കെ ഈ ഭരണകാലത്ത് ഓരോരോ പുതിയ സംരംഭങ്ങൾ, പ്രത്യേകിച്ചും വികസന കുതിപ്പുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ Thiruvambady ഗ്രാമപഞ്ചായത്തിന്റെ വളർച്ചയിൽ അവർക്ക് വളരെ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും പറ്റാവുന്ന ഒന്നാണ്. തങ്ങളുടെ കാലത്ത് ഇത്തരത്തിലുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ, തൊഴിൽ സാധ്യതകളുള്ള സംരംഭങ്ങൾ വരിക എന്നത് വളരെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. ആ നിലയിൽ അവർക്കും സന്തോഷിക്കാം. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയവും ഞാൻ അവസാനിപ്പിക്കുന്നു.
VC Muhammad.
വളരെ സ്നേഹം നിറഞ്ഞ ഈ പരിപാടി അധ്യക്ഷൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഈ സർവീസ് സ്റ്റേഷൻ്റെ ഉദ്ഘാടക കൂടിയായിട്ടുള്ള Thiruvambady ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, തിരുവമ്പാടിയുടെ ഒരോരത്ത് ഒരു പ്രവാസി കൂടിയായിട്ടുള്ള എൻ്റെ ഒരുപാട് കാലത്തെ സുഹൃത്തും ഗൾഫിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നുള്ള വ്യക്തി കൂടിയായിട്ടുള്ള ശ്രീ ഉമ്മർ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ആരംഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കുറച്ച് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു സംരംഭം എന്ന നിലയിൽ ഒരു പ്രവാസി സ്വന്തം നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന താല്പര്യം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വളരെ സന്തോഷപൂർവം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബഹുമാനായ ഉമ്മറെ, നമ്മുടെ ഒരു പ്രവാസി കൂട്ടായ്മയുണ്ട്, പല കൂട്ടായ്മകളുണ്ട്. നമ്മുടെ ദുബായ് ബേസ് ചെയ്തിട്ടൊരു കൂട്ടായ്മ ഉണ്ട്. ആ കൂട്ടായ്മയുടെ സജീവ പ്രവർത്തകനാണ്. അതിൻ്റെ എല്ലാ പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ്. ആ നിലയ്ക്ക് ആണ് നമ്മളൊക്കെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ഈ പ്രവാസി എന്ന നിലയിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു അഭിമാനമുണ്ട് എന്ന് കൂടി അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം ചെയ്യുന്നു.
ഈ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ സമാപിക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി ടി.പി സർവീസിന്റെ മാനേജ്മെന്റ്.
ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറ്റ് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.
നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷൻ ഇനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്.
വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മുടെ കൂടരഞ്ഞി റൂട്ടിൽ പുതിയൊരു ടി.പി സർവീസ് സ്റ്റേഷൻ. നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷനിനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന് ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്. Interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന് ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്. വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും.
അപ്പോൾ റെഡിയാ.
പോകാൻ റെഡിയാണ്.
നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷനിനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന് ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്. വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മുടെ കൂടരഞ്ഞി റൂട്ടിൽ പുതിയൊരു ടി.പി സർവീസ് സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഉദ്ഘാടന സമയത്ത് ആദ്യത്തെ 25 പേർക്ക് 50% ഓഫർ ആണ് അവർ പറയുന്നത്. അപ്പൊ ചേട്ടൻ പോകാൻ റെഡി അല്ലേ?
തീർച്ചയായിട്ടും നാളെ പോകുന്നുണ്ട്.
ആ, നാളെ പോകാൻ റെഡിയാ.
പോകാൻ റെഡിയാണ്.
നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷനിനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന് ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്.
വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മുടെ കൂടരഞ്ഞി റൂട്ടിൽ പുതിയൊരു ടി.പി സർവീസ് സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഉദ്ഘാടന സമയത്ത് ആദ്യത്തെ 25 പേർക്ക് 50% ഓഫറാണ് അവർ പറയുന്നത്. അപ്പൊ ചേട്ടൻ പോകാൻ റെഡി അല്ലേ?
തീർച്ചയായിട്ടും നാളെ പോകുന്നുണ്ട്.
ആ, നാളെ പോകാൻ റെഡിയാണ് സാർ.
ഓക്കെ.
പോകാൻ റെഡിയാണ്.
നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷൻ ഇനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്. വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മുടെ കൂടരഞ്ഞി റൂട്ടിൽ പുതിയൊരു ടി.പി സർവീസ് സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഉദ്ഘാടന സമയത്ത് ആദ്യത്തെ 25 പേർക്ക് 50% ഓഫറാണ് അവർ പറയുന്നത്. അപ്പൊ ചേട്ടൻ പോകാൻ റെഡി അല്ലേ?
തീർച്ചയായിട്ടും നാളെ പോകുന്നുണ്ട്.
ആ, നാളെ പോകാൻ റെഡിയാണ് സാർ.
ഓക്കെ.
പോകാൻ റെഡിയാണ്.
നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷൻ ഇനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്. വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മുടെ കൂടരഞ്ഞി റൂട്ടിൽ പുതിയൊരു ടി.പി സർവീസ് സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഉദ്ഘാടന സമയത്ത് ആദ്യത്തെ 25 പേർക്ക് 50% ഓഫറാണ് അവർ പറയുന്നത്. അപ്പൊ ചേട്ടൻ പോകാൻ റെഡി അല്ലേ?
തീർച്ചയായിട്ടും നാളെ പോകുന്നുണ്ട്.
ആ, നാളെ പോകാൻ റെഡിയാണ് സാർ.
ഓക്കെ.
പോകാൻ റെഡിയാണ്.
നിങ്ങളുടെ വാഹനങ്ങളെന്നും പുതുമയോടെ നിലനിർത്താനായി വാട്ടർ സർവീസ് അടക്കമുള്ള സേവനങ്ങളുമായി ടി.പി സർവീസ് സ്റ്റേഷൻ ഇനി നിങ്ങൾക്കൊപ്പം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ടി.പി സർവീസ് സ്റ്റേഷൻ നിങ്ങൾക്കായി ഒരുക്കുന്ന സേവനങ്ങൾ: dashboard cleaning, foam washing, glass cleaning, interior cleaning and vacuum Teflon coating, waxing, acrylic coating, under body coating, AC cleaning and carpet cleaning. നിരവധി സേവനങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടും കൂടി ടി.പി സർവീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ഈ വരുന്ന ജൂൺ 9 രാവിലെ 10 മണിക്കാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 25 പേർക്കുള്ള 50% ഓഫർ നിങ്ങൾക്കുള്ളതാണ്.
വണ്ടി സർവീസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും സർവീസ് ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മുടെ